ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ നടി Sneha Babu അമ്മയായിരിക്കുകയാണ്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചാണ് നടി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്നുള്ള മനോഹരമായ നിമിഷങ്ങൾ സ്നേഹ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതോടെയാണ് ആരാധകർ ഈ വിശേഷം അറിഞ്ഞതും. ഛായാഗ്രാഹകൻ അഖിൽ സേവ്യറാണ് സ്നേഹയുടെ ഭർത്താവ്. പ്രസവശേഷം കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവരുന്ന വീഡിയോയും രണ്ടുപേരുടെയും അമ്മമാർ കുഞ്ഞിനെ കയ്യിലേക്ക് ഏറ്റുവാങ്ങുന്നതുമെല്ലാമാണ് വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. കുഞ്ഞിനെ കയ്യിലേക്ക് സ്വീകരിക്കവേ ആ കുഞ്ഞു മുഖം കണ്ട് വിതുമ്പിക്കരഞ്ഞു പോവുകയായിരുന്നു സ്നേഹയുടെ അമ്മയും നിഖിലിന്റെ അമ്മയും. ഒരാഴ്ച മുമ്പാണ് നടി കുഞ്ഞിന് ജന്മം നൽകിയത് എന്നാണ് വിവരം. സോഷ്യൽ മീഡിയയിൽ സജീവമായ സ്നേഹ റീൽസുകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. Adhya Ratri, ഗാനഗന്ധർവൻ, മിന്നൽ മുരളി തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങളിലും സ്നേഹ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ വർഷം ജനുവരിയിലായിരുന്നു സ്നേഹ വിവാഹിതയായത്. സാമർത്ഥ്യശാസ്ത്രം എന്ന karikku വെബ് സീരീസിന്റെ ഛായാഗ്രാഹകനാണ് ഭർത്താവ് അഖിൽ സേവ്യർ. സാമർത്ഥ്യശാസ്ത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ഇരുവരും പരിചയപ്പെടുന്നതും ആ സൗഹൃദം പ്രണയമാകുന്നതും. ഈ സീരീസിൽ ഒരു പ്രധാന വേഷത്തിൽ സ്നേഹയും എത്തിയിരുന്നു. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ജനപ്രിയമായ കരിക്കിലൂടെയാണ് സ്നേഹയും പ്രിയങ്കരിയായത്. മാതാപിതാക്കൾക്ക് ജോലി മുംബൈയിലായതിനാൽ സ്നേഹ ജനിച്ചതും വളർന്നതും എല്ലാം അവിടെയായിരുന്നു. ഒരു സഹോദരനാണ് സ്നേഹയ്ക്കുള്ളത്. അമ്മയവിടെ അക്കൗണ്ടന്റായിരുന്നു. പഠനമൊക്കെ മുംബൈയിലാണെങ്കിലും എല്ലാ വർഷവും നാട്ടിൽ എത്തുന്നതിനാൽ സ്നേഹയ്ക്ക് മലയാളവും നന്നായി തന്നെ അറിയാം. പണ്ടുമുതലേ ആർട്ടിസ്റ്റ് ആവുക എന്നത് തന്നെയായിരുന്നു സ്നേഹയുടെയും സ്വപ്നം. അതിനാൽ ഡാൻസും പാട്ടുമൊന്നും അറിയില്ലെങ്കിലും എല്ലാ കലാപരിപാടികളിലും സജീവമായി പങ്കെടുത്തിരുന്നു. ഇന്റീരിയർ ഡിസൈനിംഗാണ് സ്നേഹ മുംബൈയിൽ ഉപരിപഠനത്തിന് തെരഞ്ഞെടുത്തിരുന്നത്. സന്തോഷകരമായി ജീവിതം മുന്നേറുമ്പോഴായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ സ്നേഹയുടെ അച്ഛന്റെ ആകസ്മികമായ മരണം സംഭവിച്ചത്. തുടർന്ന് നിരവധി പ്രശ്നങ്ങൾ സ്നേഹയുടെ ജീവിതത്തിലുണ്ടായി. വിഷാദരോഗത്തിലേക്ക് പോലും പോകുമോ എന്ന് ഭയപ്പെട്ട കാലത്താണ് പള്ളി പരിപാടികളിലേക്കും മറ്റും കലാപരിപാടികൾ അവതരിപ്പിക്കുവാൻ ക്ഷണം ലഭിച്ചത്. പതിയെ കൂട്ടുകാരുടെ പിന്തുണയിലൂടെ സ്നേഹ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. ഡബ്സ്മാഷിലും ടിക്ടോക്കിലുമെല്ലാം ഇതിനിടയിൽ സ്നേഹ വൈറലായി. ഇതുകണ്ടാണ് നാട്ടിലൊരു ചാനലിൽ കല്യാണിയും ഭർത്താവും എന്ന സീരിയലിൽ അഭിനയിക്കുവാൻ സ്നേഹയ്ക്ക് ഓഫർ കിട്ടിയത്. നടിയാകണമെന്നാഗ്രഹിച്ചിരുന്ന സ്നേഹ അങ്ങനെ പഠനം പാതിയിൽ നിർത്തി നാട്ടിലേക്കെത്തി. സീരിയലിന്റെ ഷൂട്ടിംഗും തുടങ്ങി റിലീസ് ചെയ്യാൻ ഒരുങ്ങിയപ്പോഴാണ് മറ്റൊരു തിരിച്ചടി കിട്ടിയത്. ചാനലുമായുള്ള പ്രശ്നത്തെ തുടർന്ന് സീരിയൽ ഉപേക്ഷിച്ചെന്ന വാർത്തയായിരുന്നു അത്. നിരാശയുടെ പടുകുഴിയിൽ വീണ സമയത്താണ് കരിക്കിലേക്കുള്ള ഓഡീഷൻ നടന്നതും തെരഞ്ഞെടുക്കപ്പെട്ടതും. അത് ശ്രദ്ധിക്കപ്പെട്ടതോടെ സിനിമകളും സ്നേഹയെ തേടിയെത്തി. സ്നേഹയ്ക്ക് തിരക്കായതോടെ അമ്മയും മുംബൈ വിട്ട് നാട്ടിലെത്തുകയായിരുന്നു. തുടർന്ന് ഇവിടെ വീടും വാങ്ങി. ലോക്ക്ഡൌണിൽ പുതിയ വീട്ടിൽ അമ്മയ്ക്കൊപ്പമായിരുന്നെങ്കിലും ഇടയ്ക്ക് അമ്മയ്ക്ക് സ്ട്രോക്ക് ഉണ്ടായി. തുടർന്ന് സുഖം പ്രാപിച്ചു വരവെയാണ് മൂന്ന് വർഷങ്ങൾക്കിപ്പുറം വിവാഹവും നടന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.